സുനിൽ ഐസക് കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സുനിൽ, TP Chandrasekharan വധമാണ് ഒരു പക്ഷേ രാഷ്ട്രീയ കേരളം വലിയ തോതിൽ ചർച്ച ചെയ്ത രാഷ്ട്രീയ കൊലപാതകം. എന്തുകൊണ്ട് TP കേസിനേക്കാൾ മുകളിൽ ഈ പേര ഇരട്ടക്കൊലക്കേസ് നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ ഇതിൽ പ്രതികളെല്ലാം നേരിട്ട് CPMന്റെ പ്രാദേശിക നേതൃത്വവുമായി ബന്ധമുള്ളവരോ പ്രാദേശിക ഭാരവാഹിത്വമുള്ളവരോ ഒക്കെയാണ്. ഇപ്പോൾ KV kunhiraman മുൻ MLA ആണ്. അദ്ദേഹം പ്രതികളെ സഹായിച്ചു എന്ന കുറ്റമാണെങ്കിൽ പോലും ഈ പീതാംബരനാവട്ടെ ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു. ആ നിലക്ക് CPMന്റെ പ്രാദേശിക നേതാക്കളും പാർട്ടിയുടെ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ അംഗത്വമുണ്ടായിരുന്നവരും പ്രതികളായൊരു കേസ് എന്നുള്ള നിലക്കാണ് TP കേസിന്റെ മുകളിൽ ഈ പേര ഇരട്ടക്കൊലക്കേസ് നിൽക്കുന്നത്. ആ നിലക്ക് ഈ പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത് വിധിച്ചത് തന്നെ വലിയ തോതിലുള്ള ഒരു തിരിച്ചടി പാർട്ടിക്ക് ഉണ്ടാക്കിയതാണ്. ഇന്നിപ്പോൾ പരമാവധി ശിക്ഷയിലേക്ക് വരെ കാര്യങ്ങൾ പോയാൽ CPMനത് വലിയ തലവേദനയാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പുകളൊക്കെ വരാനിരിക്കുന്ന ഘട്ടം കൂടിയുണ്ട്. ആ നിലക്ക് ഈ വിധിയെ ഏത് നിലക്കാണ് പാർട്ടി കാണുന്നത്? രാഷ്ട്രീയ കേരളത്തിൽ എത്ര കണ്ട് തുടർചലനങ്ങൾ ഉണ്ടാക്കാൻ കെൽപ്പുള്ളൊരു വിധിയായിരിക്കും ഇത്?
സൈഫുദ്ദീൻ, അനിതര സാധാരണമായ ഒരു രാഷ്ട്രീയ കൊലപാതക കേസിന്റെ വിധിക്കാണ്, ശിക്ഷാവിധിക്കാണ് രാഷ്ട്രീയ കേരളം ഇപ്പോൾ കാത്തിരിക്കുന്നതെന്ന് പറയാതിരിക്കാനാവില്ല. അതിന് പല കാരണങ്ങളുണ്ട്. അതിലൊന്ന് സൈഫ് പറഞ്ഞതുപോലെ CPMന്റെ നേതാക്കൾ, ഇത്ര അധികം നേതാക്കൾ കൂട്ടത്തോടെ ഒരു രാഷ്ട്രീയ കൊലപാതക കേസിൽ പ്രതിപ്പട്ടികയിൽ വരുന്നതും അവർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തുന്നതും ഇതാദ്യമായിരിക്കും എന്നതുകൊണ്ടാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന് എന്ന് ഈ കഴിഞ്ഞ 6 വർഷക്കാലത്തിനിടയ്ക്ക് ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടായ രാഷ്ട്രീയ നിയമ പോരാട്ടങ്ങൾ, ഒപ്പം രാഷ്ട്രീയ കൂറുമാറ്റങ്ങൾ, അത്തരം നിരവധി കഥകൾ, കാര്യങ്ങൾ നമ്മൾ ഈ കേസുമായി ബന്ധപ്പെട്ട് കണ്ടിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ CPM നേതൃത്വം ഈ കേസുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ പ്രതിക്കൂട്ടിലേക്കാവുന്നു, അവർ വലിയ പ്രതിരോധത്തിലേക്കാവുന്നു എന്നത് തന്നെയാണ്. ഈ കേസിൻ്റെ വിധി കഴിഞ്ഞ ദിവസം വന്നപ്പോൾ തന്നെ നമ്മൾ കണ്ടതാണ് CPMന്റെ ഒരു പറ്റം നേതാക്കൾ, അതിൽ ലോക്കൽ കമ്മിറ്റി അംഗം മുതൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വരെയുള്ള ഒരു വലിയ നീണ്ട നിര നേതാക്കളുടെ ഈ കേസിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. കേസിലെ ഒന്നാം പ്രതി പെരിയ ലോക്കൽ കമ്മിറ്റിയുടെ നേരത്തെ അംഗമായിരുന്ന പീതാംബരൻ. അതിനപ്പുറത്തേക്ക് കാസർഗോഡ് ജില്ലയിലെ ഒരുപക്ഷെ ഉത്തരമലബാറിലെ തന്നെ CPMന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ശക്തനായ നേതാക്കളിൽ ഒരാളെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന KV Kunhiraman. KV Kunhiraman ഒരുപക്ഷെ ഈ വരുന്ന ജില്ലാ സമ്മേളനത്തിൽ CPMന്റെ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പോലും പാർട്ടി പരിഗണിക്കുന്ന നേതാവാണ്. ഒപ്പം മണികണ്ഠൻ നിലവിൽ ജില്ലാ കമ്മിറ്റി അംഗമാണ്, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ്, നേരത്തെ ഉദുമ ഏരിയ സെക്രട്ടറി ആയിരുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉദുമ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് CPM സ്ഥാനാർത്ഥിയാക്കാൻ പരിഗണിക്കുന്ന നേതാവാണ്. അങ്ങനെ വലിയ ഒരു നേതൃനിര തന്നെ ഈ കേസിൽ പ്രതിപ്പട്ടികയിൽ വരുന്നു.
ശരി
സ്വാഭാവികമായും 3 വർഷത്തിൽ കൂടുതൽ ഈ നേതാക്കൾക്ക് ശിക്ഷയുണ്ടായാൽ അത് വലിയ പ്രതിസന്ധിയിൽ പാർട്ടി ഉണ്ടാക്കുമെന്നതാണ് ഒരു കാര്യം. മറ്റൊന്ന്, സർക്കാരിനേറ്റിട്ടുള്ള തിരിച്ചടി. 94,97,000 രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് മുടക്കിയാണ് ഈ കേസിൽ CBI വരാതിരിക്കാനുള്ള തടയിടാനുള്ള ശ്രമം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്.
ശരി
അത് പൊളിഞ്ഞു എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. CBI കണ്ടെത്തിയ 10 പേരിൽ 4 പേരും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തു. മറ്റൊന്ന് ചില രാഷ്ട്രീയ അന്തർനാടകങ്ങളാണ്.
ശരി സുനിൽ, എന്തായാലും അല്പസമയത്തിനകം വിധി വരും.
ഈ
വിധി വരുന്ന മുറയ്ക്ക് വാർത്തയിലേക്ക് നമുക്ക് വരാം. സുനിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി മുതൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വരെയുള്ള പ്രാദേശിക നേതാക്കൾ, ജില്ലയിലെ പ്രമുഖരായ നേതാക്കൾ ഉൾപ്പെട്ട പ്രതികളായ ഒരു കേസ് കൂടിയാണ്. ആ നിലക്ക് CPMന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തെ വലിയ തോതിൽ ബാധിക്കാനിടയുള്ള ഒരു വിധി കൂടിയാണ് വരാനിരിക്കുന്നത്.